ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 175-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സദനത്തെക്കുറിച്ചുള്ള 15-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. മൂന്നാം അധ്യായത്തിന്റെ 16-ാമത്തെ ഖണ്ഡികയിലേക്കാണല്ലോ നമ്മളത് കടന്നു വന്നിരിക്കുന്നത്. ബൗദ്ധിക ദർശനം, ദൈവം അരുളപ്പാട് നൽകാനായിട്ട് ഉപയോഗിക്കുന്ന വളരെ സുനിശ്ചിതമായ ആഴമായ ഒരു അരുളപ്പാട് രീതിയാണിത്. ഇന്റലക്ച്വൽ വിഷൻ, ബൗദ്ധിക ദർശനം എന്ന് പറഞ്ഞിട്ട് അത് നല്ല ഉറപ്പുള്ളതാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ ഉറപ്പിൻ്റെ ചില അടയാളങ്ങൾ അമ്മത്രേസ്യ ഒന്നൊന്നായിട്ട് വിശദീകരിക്കുകയാണല്ലോ. നമ്മൾ 4 അടയാളങ്ങൾ കണ്ടു കഴിഞ്ഞു. അഞ്ചാമത്തേത് 16-ാമത്തെ ഖണ്ഡിക. അഞ്ചാമത്, പലപ്പോഴും വാക്കുകളോടൊരുമിച്ച് അവയിൽ ഒതുങ്ങുന്നതിലും വളരെ അധികം സംഗതികൾ വാക്കുകൾ കൂടാതെ ഗ്രഹിക്കുവാൻ സാധിക്കുന്നു. ഇതല്പം ആഴപ്പെട്ട ഒരു ഫലമാണ് അമ്മത്രേസ്യ ഒരു അടയാളമാണ് പറയുന്നത്. വാക്കുകൾ തന്നെ നല്ല ആഴപ്പെട്ട ഗഹനമായ വാക്കുകളായിരിക്കും, ആശയസമ്പുഷ്ടമായിരിക്കും എന്ന് കഴിഞ്ഞ ദിവസം പറയുന്നത് കാണുകയുണ്ടായി. 15-ാം ഖണ്ഡിക പറഞ്ഞു. ഇനി ആ വാക്കുകളനുബന്ധിച്ച് ആ വാക്കുകളിലൂടെ പറയാത്ത വേറെ പല കാര്യങ്ങളും കൂടെ ആ ഒരു അരുളപ്പാട് ബൗദ്ധിക ദർശനം വഴി ആത്മാവിൻ്റെ ആഴങ്ങൾ കിട്ടുന്ന ആത്മാവിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് വിവരിക്കാൻ ഞാൻ അശക്തയാണ്. ഏതാദൃശമായ അറിവിനെക്കുറിച്ച് വേറൊരവസരത്തിൽ കൂടുതൽ പ്രതിപാദിച്ചു കൊള്ളാം. അവ അതീവ സൂക്ഷ്മമാണ്. അതിൻ്റെ പേരിൽ നമ്മുടെ കർത്താവിന് അപാരമായ സ്തുതിസ്തോത്രം അർപ്പിക്കേണ്ടതാണ്. ഞാൻ പിന്നെ വിശദീകരിക്കാൻ അമ്മത്രേസ്യ പറയുകയാണ്, ഇത് വളരെ സൂക്ഷ്മമായ ഒരു അവബോധവും അറിവുമാണ് കിട്ടുന്നത്. പറയുന്ന കാര്യത്തിനപ്പുറം കേൾക്കുന്ന വാക്കുകൾക്ക് അപ്പുറം പല കാര്യങ്ങൾ മനസ്സിലാകുന്നു. അരുളപ്പാടുകൾ ഇപ്രകാരം ഗ്രഹിക്കുന്നതിനെയും അവയുടെ തരഭേദം നിർണ്ണയിക്കുന്നതിനെ പറ്റി ചില ആളുകൾക്ക് ഒട്ടേറെ ആശങ്കയുണ്ട്. ഇങ്ങനെയൊക്കെ അരുളപ്പാടുകൾ ശ്രദ്ധിക്കണോ, എടുക്കണോ, വിശ്വസിക്കണോ, പരിഗണിക്കണോ എന്നൊക്കെ പലർക്കും ഒരു ശങ്കയുണ്ട്. അവർ സംഗതി പൂർണ്ണമായി ഒരിക്കലും ഗ്രഹിക്കുകയില്ല. അതിൻ്റെ അനുഭവം സിദ്ധിച്ചിട്ടുള്ള ഒരു നിർദ്ദിഷ്ട വ്യക്തിയെ സ്മരിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുപോലെ വേറെ പലരും കാണും. അപ്പൊ ഇങ്ങനത്തെ അരുളപ്പാട് കിട്ടുന്ന വ്യക്തികൾക്ക് നല്ല ഉറപ്പുണ്ട്, അത് അനുഭവം ഉണ്ടെങ്കിൽ അത് തിരിയുള്ളൂ. ഒരു പക്ഷേ അമ്മത്രേസ്യ സ്വന്തം കാര്യം തന്നെ ആയിരിക്കും പറയുന്നത്. അതുപോലെ വേറെ പല ആൾക്കാരും ഇങ്ങനെ ബോധ്യമുള്ളവരുണ്ട്. അവൾ അത് സസൂക്ഷ്മം പരിശോധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കർത്താവ് ഈ അനുഗ്രഹം പലപ്പോഴും അവൾക്ക് നൽകിയിട്ടുണ്ട്. സ്വന്തം കാര്യം തന്നെയായിരിക്കും അത് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അനുഭൂതി ആദ്യമുണ്ടായത് മുതൽ അവളുടെ മുഖ്യ സംശയം ഇതെല്ലാം സ്വന്തം ഭാവനയല്ലയോ എന്നതായിരുന്നു. പ്രകാശത്തിന്റെ ചൈതന്യത്തെ അനുകരിക്കാൻ പിശാചിന് നല്ല പാഠവുമുണ്ടെങ്കിലും അവന്റെ ഉൽപ്പന്നങ്ങൾ വളരെ എളുപ്പം തിരിച്ചറിയാം.
സത്യാത്മാവ് ഉദീരണം ചെയ്യുന്നതിനോടൊപ്പം സംശയലേശമില്ലാതെ വാക്കുകൾ വ്യക്തമായി അവൻ ഉച്ചരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് ഒരു കാര്യം പറയുമ്പോൾ അതിനകത്ത് സംശയത്തിന് അതീതമായ രീതിയിലുള്ള വാക്കുകളും വ്യക്തതയും വരും. ഇടയ്ക്ക് മനസ്സിൽ പറഞ്ഞു, പിശാചും പ്രകാശദൂതന്റെ വേഷം കെട്ടാം, പക്ഷെ എങ്കിൽ പോലും അവൻ്റെ ഉൽപ്പന്നങ്ങൾ, അവൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ തിരിച്ചറിയാൻ അത്ര വിഷമമൊന്നുമില്ല. പക്ഷേ മേൽവിവരിച്ച് സൽഫലങ്ങളെ അനുകരിക്കാനോ ആത്മാവിൽ സമാധാനവും പ്രകാശവും നിലനിർത്താനോ അവന് കഴിയുകയില്ല, പിശാചിന് കഴിയുകയില്ല. അസ്വസ്ഥതയും കലക്കവും മാത്രം ശേഷിക്കും പിശാച് സംസാരിക്കുമ്പം. എങ്കിലും ആത്മാവിന് എളിമയുണ്ടായിരിക്കുകയും ഞാൻ പറഞ്ഞത് അനുവർത്തിക്കുകയും ചെയ്യുന്ന പക്ഷം ഗണ്യമായ തിന്മയൊന്നും ചെയ്യാൻ അവന് സാധിക്കുകയില്ല. അതായത് അരുളപ്പാടനുസരിച്ച് പ്രവർത്തനങ്ങളൊക്കെ ഉദ്യമിക്കരുതെന്ന് സാരം. എന്ന് വെച്ചാൽ നമ്മൾ കുമ്പസാരക്കാരനുമായിട്ട് സംസാരിക്കണം. ഒരു അറിവും പാകതയും പുണ്യമുള്ള കുമ്പസാരക്കാരൻ സംസാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ അനുസരിച്ചുകൊണ്ട് മാത്രമേ നീങ്ങാവൂ. അങ്ങനെ നീങ്ങാനുള്ള ഉറപ്പെടുക്കാമെങ്കിൽ ഈ ഭൗതികമായ ദർശനത്തിൽ ഇത്ര ഉറപ്പൊക്കെ വന്നാൽ പോലും നമ്മൾ അതിനിടയ്ക്ക് പിശാച് എന്തെല്ലാം കയറി പണിയാൻ നോക്കിയാലും അതൊരു അപകടമുണ്ടാവുകയില്ല. നമുക്ക് അപകടം കൂടാതെ ദൈവത്തിന്റെ അരുളപ്പാടിനെ നിവർത്തിക്കാനുള്ള സാധിക്കുമെന്ന് മത്തസ്യ പറയുകയാണ്. 17-ാം ഖണ്ഡിക കാര്യങ്ങൾ വ്യക്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് മത്തസ്യ നല്ല വ്യക്തമായിട്ട് അടുക്കി അടുക്കി ലോജിക്കലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. 17-ാം ഖണ്ഡിക, അനുഗ്രഹങ്ങളും ആനന്ദങ്ങളും എല്ലാം കർത്താവ് നൽകുന്നതാണെങ്കിൽ അവ നിമിത്തം എന്തെങ്കിലും മേന്മ തനിക്കുണ്ടായെന്ന് തന്നെത്താൻ ഭാവിക്കുന്നുണ്ടോ എന്ന് ആത്മാവ് സൂക്ഷ്മപരിശോധന നടത്തണം. ഇത് വേറൊരു വശം മത്തസ്യ പറയുകയാണ്. അരുളപ്പാട് ഇങ്ങനെ കിട്ടി, പക്ഷെ അങ്ങനെ കിട്ടുന്ന വ്യക്തി തന്നെപ്പറ്റി തന്നെ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ള സൂക്ഷ്മതയോടെ പരിശോധിക്കേണ്ട വിഷയമാണ്. അതായത് തനിക്ക് കുറെ മേന്മ കിട്ടുന്നു എന്നൊരു ഭാവം വന്നത് അപകടമാണ്. അരുളപ്പാടുകളിൽ നിന്ന് സിദ്ധിക്കുന്ന ആനന്ദത്തിന്റെ അളവനുസരിച്ച് ഹൃദയ താഴ്മയും ശാലീനതയും വർദ്ധിക്കുന്നില്ലെങ്കിൽ അവ ദൈവത്തിൽ നിന്നല്ലെന്ന് ഉറച്ചുകൊള്ളുകയേ വേണ്ടൂ. Hallelujah, hallelujah. ഇപ്പൊ ദൈവികമായ അരുളപ്പാട് വ്യക്തിക്ക് ഉണ്ടാകും തോറും ആ വ്യക്തിക്ക് എളിമയുണ്ടാകും, താഴ്മയുണ്ടാകും. പരിശുദ്ധ അമ്മയുടെ കാര്യം പെട്ടെന്ന് മനസ്സിൽ വരികയാണ്. ഗബ്രിയേൽ മാലാഖ വന്ന് അറിയിപ്പ് പറഞ്ഞു. അത് കേൾക്കുമ്പം മറിയത്തിനുണ്ടാകുന്ന താഴ്മയാണ്. കർത്താവ് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്നാണ് മറിയം പറയുന്നത്. കർത്താവ് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. എളിമയാണ് ഉണ്ടാകുന്നത്. ഹൃദയ താഴ്മയും ശാലീനതയും വർദ്ധിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അനുഭവമാണ് യഥാർത്ഥ ദൈവിക അരുളപ്പാട് കിട്ടുന്ന വ്യക്തിക്ക് ഉണ്ടാകേണ്ടത്. ദൈവത്തിൽ നിന്നാണെങ്കിൽ ആ അനുഗ്രഹം എത്ര വിശിഷ്ടമായിരിക്കുന്നുവോ അത്രയ്ക്കും അതിലധികവും അവൾ സ്വയം താഴ്മയോടെ വിചാരിക്കുകയും സ്വന്തം പാപങ്ങളുടെ സജീവ സ്മരണ നിലനിർത്തുകയും നേട്ടങ്ങളെ വിസ്മരിക്കുകയും ചെയ്യുമെന്നത് നിസ്സന്ദേഹമാണ്. സ്വന്തം പാപങ്ങളുടെ ഓർമ്മ നിലനിർത്തും. ഇത് വായിക്കുമ്പം അമ്മത്രേസ്യയുടെ തന്നെ ഓർമ്മയാണ് മനസ്സിൽ വരുന്നത്. എന്ന് വെച്ചാൽ അമ്മത്രേസ്യ എത്രയോ പ്രാവശ്യം ഈ ഒരു വിവരണത്തിൽ ആവർത്തിക്കും നമ്മൾ കേട്ട് കഴിഞ്ഞു. ഞാനൊരു വലിയ പാപി ആയതുകൊണ്ടാണ്, പാപിനി ആയതുകൊണ്ട്, എത്ര വലിയ പാപം ചെയ്ത ആളായതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പല ഞെരുക്കങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വന്നത്. എൻ്റെ ജീവിതം അങ്ങനെ ആയിരുന്നു. ഇത് എത്രയോ പ്രാവശ്യം അമ്മത്രേസ്യ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ് കേൾക്കുമ്പോൾ സഹോദരന്മാർ നിങ്ങൾ ചിന്തിക്കും, നിങ്ങളുടെ സ്ഥാപക അല്ലെങ്കിൽ ലീഡറായിട്ട് നിൽക്കുന്ന ഞാൻ കുറെ കൂടെ പുണ്യമുള്ള ആളായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നുവെന്ന്. എനിക്കും അങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഒത്തിരി പാപത്തിൽപ്പെട്ട് ദൈവത്തെ ദ്രോഹിച്ച ആളായി പോയി. അത് എപ്പോഴും അമ്മത്രേസ്യ എടുത്തെടുത്ത് പറയുകയാണ്. അതേസമയം മറുവശത്ത് അമ്മത്രേസ്യ ഏഴസദനത്തിന്റെ അനുഭവമുള്ള ആളായിട്ട് ആണ് ഇത് എല്ലാം ഉറപ്പിച്ച് പറയുന്നതും. ഇതാണ് യഥാർത്ഥ വിശുദ്ധിയിൽ വളരുന്ന വ്യക്തിക്ക് വലിയ പാവബോധം ഉണ്ടായിരിക്കുമെന്ന് അൽപിതാക്കന്മാർ പറയുന്നതും. പൗലോസ് അപ്പസ്തോലൻ തന്നെ പറ്റി തന്നെ പറയുമ്പം സ്വർഗത്തിന്റെ പറുദീസയുടെ മൂന്നാം തട്ട് വരെ ഉയർത്തപ്പെട്ടയാള് വെളിപാടുകളുടെ ആധിക്യ നിമിത്തം അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടി പിശാചിന്റെ ഒരു മുള്ളു പോലും ഉണ്ട് എന്നൊക്കെ പറയുന്നു ഒരു വശത്ത്. അങ്ങനെ പറയുന്ന അപ്പസ്തോലൻ മറുവശത്ത് പറയുകയാണ്, ഞാൻ പാപത്തിന് അടിമ വിൽക്കപ്പെട്ട ജഡികനാണ്, ഞാൻ ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാൻ പറ്റുന്നില്ല, വെറുക്ക് തിന്മ ചെയ്തു പോകുന്നത്, ലോകത്തിലെ പാപികൾ ഒന്നാമനാണ് ഞാൻ. അങ്ങനെ തന്നെ പറ്റി തന്നെയുള്ള ആ നിസ്സാരതാബോധം, എൻ്റെ ബലഹീനതകളെ കുറിച്ച് ഞാൻ പ്രശംസിക്കുമെന്നൊക്കെ അപ്പസ്തോലൻ പറയുന്നതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം യഥാർത്ഥ ദൈവിക അരുളപ്പാട് കിട്ടുന്ന ഒരു വ്യക്തിയിൽ എപ്പോഴും എളിമയും താഴ്മയും സ്വന്തം കുറവുകളോ വീഴ്ചകളെ കുറിച്ചുള്ള ഓർമ്മയും തെളിഞ്ഞു തെളിഞ്ഞു വരും. അതൊരു നിരാശയായിട്ടല്ല, കുറ്റബോധമായിട്ടല്ല, മറിച്ച് താഴ്മയുടെ മനോഭാവവും അനുഭവമായിട്ടാണ് ഉണ്ടാവുക എന്നിട്ട് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് അമ്മത്രേസ്യ പറയുന്നത്, ദൈവത്തിൽ നിന്നാണ് എങ്കിൽ ആ അനുഗ്രഹം എത്ര വിശിഷ്ടമായിരിക്കുന്നുവോ അത്രയ്ക്കും അതിലധികവും അവൾ സ്വയം താഴ്മയോടെ വിചാരിക്കുകയും സ്വന്തം പാപങ്ങളുടെ സജീവ സ്മരണ നിലനിർത്തുകയും നേട്ടങ്ങളെ വിസ്മരിക്കുകയും ചെയ്യുമെന്ന നിസ്സന്ദേഹമാണ്. അവളുടെ ഓർമ്മയും മനസ്സും സ്വന്തം പ്രയോജനത്തിന് ഉതകുന്ന കാര്യങ്ങളിൽ എന്നതിനേക്കാൾ തുലോമധികം ദൈവസ്തുതിക്ക് ഉപയുക്തമായവയിൽ വ്യാപൃതമായിരിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാക്കാൻ. പക്ഷെ അമ്മ അതല്ലേ പറഞ്ഞു, എൻ്റെ ആത്മാ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, ചിത്തം രക്ഷകൻ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ദൈവത്തിലാണ് ആനന്ദവും അവിടത്തേക്കാണ് മഹത്വവും. വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. ഞാൻ ദൈവത്തിന്റെ അമ്മ, കർത്താവിന്റെ അമ്മയായിട്ട് മാറി എന്നുള്ളതിനെ കുറിച്ചല്ല അവളുടെ ഒന്നാമത്തെ ചിന്ത. അല്പകാര്യത്തിൽ പോലും ദൈവേഷ്ടത്തിനെതിരായി സ്വന്തം മനസ്സ് വ്യതിചലിച്ചു പോയേക്കുമോ എന്ന് അവൾക്ക് എപ്പോഴും ഭയമായിരിക്കും. വാസ്തവത്തിൽ താൻ അർഹിച്ചത് നരകമായിരുന്നു. ഇപ്രകാരമുള്ള അനുഗ്രഹങ്ങളൊന്നുമല്ല എന്ന ബോധ്യം അവളിൽ വളർന്നു വരികയും ചെയ്യും. ഏതാദൃശ ഫലങ്ങൾ പ്രത്യക്ഷമാണെങ്കിൽ യാതൊരു അനുഗ്രഹത്തെയും അനുഭൂതിയെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് നിനക്കുണ്ടാകുന്നത് ഈ അരുളപ്പാടുകളുടെ കൂട്ടത്തില്.
എങ്കിൽ ആ വ്യക്തിയുടെ വ്യക്തി കിട്ടിയ അരുളപ്പാടുകളെ പറ്റി സംശയിക്കേണ്ട ആവശ്യമില്ല. കർത്താവിന്റെ കരുണയിൽ പൂർണ്ണമായി ആശ്രയിക്കുക, അവിടുന്ന് വിശ്വസ്തനാണ്. എന്നാലും അല്പം ആശങ്കയുണ്ടായിരിക്കുന്നത് എപ്പോഴും നന്നത്രേ നമ്മൾ പറയുകയാണ്. അങ്ങനെ ഉറപ്പിക്കാം. ഇത് നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറപ്പെടുക്കാനുള്ള മാനദണ്ഡങ്ങൾ അമ്മത്രേസ്യ പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വിവേചനം, ഡിസേൺമെന്റ് എന്ന് പറയുന്നത് വളരെ മർമ്മപ്രധാനമാണ്, അത്യന്തം ഗൗരവമാണ്. അത് നമുക്ക് നടത്താൻ ഉള്ള പരിശീലനത്തിന്റെ മനോഹരമായ പാഠങ്ങളാണ് അമ്മത്രേസ്യ ഇവിടെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടേ ഇരിക്കുന്നത്. എങ്കിൽ പോലും ഒരു ശങ്കയില്ലാതെ ഉറപ്പിച്ചങ്ങ് നീങ്ങുന്ന ഒരു അനുഭവത്തെക്കാളും ഒരല്പശങ്ക ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടുന്നത് തന്നെയാണ് നമ്മൾ ജാഗ്രതയോടെ നീങ്ങാൻ നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുകയാണ്, അല്പം എങ്കിലും അല്പം ആശങ്കയുണ്ടായിരിക്കുന്ന എപ്പോഴും നന്നത്രേ. അല്പം ആശങ്ക അനുഭവപ്പെടണം. എത്ര ഉറപ്പാന്ന് പറഞ്ഞാലും ദൈവമേ എനിക്ക് തെറ്റിപ്പോയിട്ടില്ലല്ലോ, ഇത് ശരിയാണല്ലോ അല്ലേ, ഞാൻ ഈ ചെയ്യുന്നത്, എനിക്ക് കിട്ടുന്ന ബോധ്യങ്ങൾ ഇത് ശരിയാണല്ലോ ദൈവമേ, അങ്ങനെ ഒരു ആശങ്കയുടെ ഒരു ചെറിയൊരു അനുഭവം നമുക്ക് വേണം മണ്ടത്തരം ഒഴിവാക്കാൻ. അങ്ങനെ എത്ര ഉറപ്പുണ്ടെങ്കിൽ പോലും കുമ്പസാരക്കാരുടെ പക്കൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയും ചെയ്യണമെന്ന കാര്യം മനസ്സിൽ പറഞ്ഞത് മറക്കരുത്. 18-ാം ഖണ്ഡിക. ഈ മാർഗത്തിലൂടെ നമ്മുടെ കർത്താവ് നയിക്കാത്തവർക്ക് തോന്നിയേക്കാം, ഇതിൽ സഞ്ചരിക്കുന്നവർക്കുണ്ടാകുന്ന അരുളപ്പാടുകൾ ശ്രദ്ധിക്കാതിരിക്കാൻ അവർക്ക് സാധിക്കുമെന്നും അവ ആന്തരിക വചനങ്ങളാണെങ്കിൽ അവയ്ക്ക് സമ്മതം നൽകാതെ ശ്രദ്ധ മാറ്റിക്കളയാമെന്നും അങ്ങനെ മേൽപ്പറഞ്ഞ അപകടങ്ങൾ അകറ്റാമെന്നും. അപ്പൊ ഈ അനുഭവങ്ങളില്ലാത്ത, അരുളപ്പാടിന്റെ അനുഭവം ഇല്ലാത്ത വ്യക്തികൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ചിലപ്പോൾ വായിക്കുമ്പോൾ തോന്നിയേക്കും, എന്നാ പിന്നെ ഇത്രയും പൊല്ലാപ്പം പിടിച്ച് പരിപാടിയുടെ പുറകെ പോകണ്ടാണ്, അതങ്ങ് മാറ്റി വെച്ചാൽ പോരെ, അങ്ങ് അവഗണിച്ചാൽ പോരെ, അതിനെ അങ്ങ് ഒഴിവാക്കി വിട്ടാൽ സ്വസ്ഥമായിട്ട് ജീവിക്കാമല്ലോ, ആത്മീയജീവിതത്തിൽ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും, ഇങ്ങനെ ഒരു അരുളപ്പാടിന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ലല്ലോ, ഒഴിവാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളോ ചിന്ത വന്നേക്കാം. എന്നാൽ അത് അസാധ്യം എന്നത്ര എൻ്റെ മറുപടി. യഥാർത്ഥ ദൈവിക അരുളപ്പാടാണ് ദൈവം തന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനെ ഒഴിവാക്കുക, അവഗണിച്ചുകൊണ്ട് പോവുക അസാധ്യമാണ് നമ്മൾ പറയുകയാണ്. സാങ്കല്പിക വചനങ്ങളല്ല ഇവിടുത്തെ പ്രതിപാദ്യം. സ്വന്തം തോന്നലാണെങ്കിൽ വേണ്ടെന്ന് വെച്ചങ്ങ് പോകാം, സമാധാനമായിട്ട് പോവുകയും ചെയ്യും. പക്ഷെ ഇത് ദൈവത്തിന്റെ അരുളപ്പാടാണ്, അവിടെ നമുക്കത് മാറ്റിവെക്കാൻ പറ്റുകയില്ല. ഇവയ്ക്കാണെങ്കിൽ ചില സംഗതികളെക്കുറിച്ചുള്ള ആഗ്രഹത്തെ നിയന്ത്രിക്കുന്നതും സ്വന്തം ഭാവനകളെ അവഗണിക്കുന്നതും തക്ക പ്രതിവിധിയായിരിക്കും. ഏത് സാങ്കല്പിക അരുളപ്പാട് കേട്ടിട്ട് നിൽക്കുന്നതാണെങ്കിൽ അവഗണിച്ചു പോകാൻ പറ്റും, അത് നല്ല പ്രതിവിധി തന്നെയാണ്. എന്നാൽ ദൈവത്തിൽ നിന്ന് വരുന്ന അരുളപ്പാടുകളെ സംബന്ധിച്ച് അങ്ങനെയുള്ള പ്രതിവിധി ഒന്നുമില്ല. ഫൗസ്റ്റീനായിക്ക് കരുണക്കൊന്തയെക്കുറിച്ചും കരുണ ചിത്രത്തെക്കുറിച്ചും അരുളപ്പാട് കിട്ടിക്കഴിയുമ്പോൾ അതിനെ പിൻചെല്ലുക വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അതിനെ ഒഴിവാക്കാണ്ട് പറ്റുന്നുമില്ലായിരുന്നു. അമ്മത്രേസ്യയുടെ അനുഭവം അങ്ങനെ തന്നെയാണ്. നവീകരണ സഭ, കരുണ സഭ ഉണ്ടാക്കാനുള്ള അരുളപ്പാട് കിട്ടിക്കഴിയുമ്പം അതിനെ അവഗണിക്കാൻ പറ്റത്തില്ല. എന്തുമാത്രം പ്രതിബന്ധങ്ങളെല്ലാം ഉണ്ടായിട്ടും ഒത്തിരി ക്ലേശമുണ്ടായിട്ടും കുമ്പസാരക്കാരുടെ ഭാഗത്തുനിന്നുള്ള സഹകരണമില്ലായ്മ എല്ലാം ഉണ്ടായിട്ട് പോലും അതിനെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. അത് അസാധ്യമെന്ന് അമ്മത്രേസ്യ പറയുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ മറ്റു സകല ചിന്തകളെ അവിടെ തടയുകയും താൻ സംസാരിക്കുന്നത് ശ്രദ്ധിക്കാൻ ആത്മാവിനെ നിർബന്ധിക്കുകയും ചെയ്യും.
വേറെ ഒരു ചിന്തയും വെച്ച് ഇതിനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. കേൾവിക്ക് യാതൊരു പിശകുമില്ലാത്ത ഒരാൾ അടുത്ത് നിന്ന് വേറൊരു ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത് കേട്ടില്ലെന്ന് വരാം. അയാളുടെ ശ്രദ്ധ വേറെ എന്തിലോ കേന്ദ്രീകൃതമായിരിക്കാൻ ഇടയുണ്ട്. ഇപ്പൊ നല്ല കേൾവിയുള്ള ഒരാളാണെങ്കിൽ പോലും ഞാൻ വേറെ എന്തെങ്കിലും അകലെ കാര്യം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തുനിന്ന് ഒരാൾ ഉറക്കെ പറയുന്ന കാര്യം കേൾക്കാതെ പോയെന്ന് വരാം. എന്നാൽ നമ്മുടെ പ്രതിപാദ്യ വിഷയത്തിൽ അത് സാധ്യമല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അത് തെറ്റല്ലെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. എൻ്റെ ഈ ബോധ്യം ഞാൻ പറയുന്നത്. ആ സ്വരം കേൾക്കാതെ അടച്ചു വയ്ക്കാവുന്ന ചെവി നമുക്കില്ല. അമ്മത്രേസ്യ പറയാണ്, മനോഹരമായ ഒരു വാക്യ പ്രസ്താവന അമ്മത്രേസ്യ പറയാണ്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ സംസാരിക്കുമ്പം അത് കേൾക്കാതെ അടച്ചു പിടിക്കാവുന്ന ഒരു ചെവി നമുക്കില്ല. അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക ഒരു വിധത്തിലും സാധ്യവുമല്ല എന്ന് പറയുകയാണ്. പറയുന്നത് ശ്രവിക്കുക മാത്രമാണ് കരണീയം. ജോഷുവയുടേതും തോന്നുന്നു, അപേക്ഷ അനുസരിച്ച് സൂര്യനെ തടഞ്ഞു നിർത്തുവാൻ കഴിഞ്ഞയാൾക്ക് ഒരാത്മാവിന്റെ അന്തഃശക്തികളെയും ആഭ്യന്തര കാര്യങ്ങളെയും എല്ലാം നിശ്ചലമാക്കാൻ സാധിക്കുമല്ലോ. ജോഷുവ പറഞ്ഞപ്പോൾ ജോഷുവ 10, 12, 13 വാക്യങ്ങളിൽ ഉള്ള സംഭവം, സൂര്യനെ നിശ്ചലമാക്കി. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവനാ ദൈവം. അങ്ങനെയുള്ള ദൈവത്തിന് നമ്മുടെ ഉള്ളിലെ ചിന്തകളെയൊക്കെ ഓഫാക്കി വെച്ചിട്ട് നമ്മൾ സംസാരിക്കാൻ പറ്റുകയല്ലേ? പറ്റും. അപ്പോൾ അവൾക്ക് നല്ലവണ്ണം ബോധ്യമാകും തന്നേക്കാൾ ഉന്നതനായ ഒരു ഉടമസ്ഥൻ ആ ഹർമ്മ്യത്തിനുള്ളിൽ ആധിപത്യം നടത്തുന്നുവെന്നും അവിടുന്ന് തന്നെ ആദരിക്കുകയും തനിക്ക് വിനയസേവനം അനുഷ്ഠിക്കുകയും ചെയ്യുന്നുവെന്നും തന്നിമിത്തം ശ്രമിക്കുകയല്ലാതെ അവൾക്ക് ഗത്യന്തരമൊന്നുമില്ല. അപ്പോൾ ഒരു വ്യക്തിയുടെ ആന്തരേന്ദ്രിയങ്ങള്, ഉള്ളിന്റെ ശക്തികള്, ശേഷികൾ, അതിനെല്ലാം മറികടന്നുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് എന്നോട് സംസാരിക്കുന്നു, തന്നോട് സംസാരിക്കുന്നു തൻ്റെ ഉള്ളിലുള്ള വ്യക്തി. അപ്പൊ ആത്മാവിന് ഉറപ്പാകും തൻ്റെ ഉള്ളില് ആഭ്യന്തര കർമ്മത്തിന്റെ അകത്ത് ഏഴാം സദനത്തില് യഥാർത്ഥത്തില് ഒരു ദൈവം ഉണ്ട്, സർവശക്തനായ രാജാവ് വസിക്കുന്നുണ്ട് എന്ന് ഒരു ശങ്കയുമില്ലാതെ ആത്മാവിന് ബോധ്യമാകാൻ. ഇവിടെ നിയന്ത്രിക്കാനൊന്നും പറ്റിയല്ല. അനുസരിക്കുകയല്ല, ശ്രമിക്കുകയല്ല, ഗത്യന്തരം ഒന്നുമില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പ്രസാദിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രം നമ്മുടെ സർവ്വസത്തയെ പതിപ്പിക്കുവാനും തന്നെത്താൻ മറക്കുവാനുമുള്ള അനുഗ്രഹം കർത്താവ് നമുക്ക് നൽകട്ടെ. ആമേൻ. വേറെ ഒന്നും പറ്റുകയില്ല. അവിടുത്തെ പ്രസാദിപ്പിക്കുക, സ്വയം വിസ്മരിക്കുക. അത് ആദ്യം മുതൽ അമൃതത്തെ പറയുന്ന കാര്യമാണ്. നമ്മുടെ സ്വന്തം പദ്ധതികൾ, പ്ലാനുകൾ, ആഗ്രഹങ്ങൾ, അഭിലാഷം എല്ലാം ഉപേക്ഷിച്ചിട്ട് അവിടുത്തെ പദ്ധതിക്ക് പൂർണ്ണ വിട്ടുകൊടുത്തുകൊണ്ട് നീങ്ങുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കയറി വരാൻ പറ്റുള്ളൂ. അങ്ങനെ നീങ്ങാൻ പറ്റുകയുള്ളൂ. എൻ്റെ വിവരണം ഞാൻ ആഗ്രഹിച്ചതുപോലെ ഫലപ്രദമായി തീരുവാനും ഈ ദൃശ്യമായ അരുളപ്പാടുകൾ ഉണ്ടാകുന്നവർക്ക് എൻ്റെ പ്രയത്നം മാർഗദർശനമായി ഭവിക്കുവാനും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ആമേൻ. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.